ഇത് ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചും മുസ്ലിം ലീഗുകാരനെ സംബന്ധിച്ചും നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അങ്ങേയറ്റം ഓർമ്മകൾ കൊണ്ട് കെട്ടി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. 980-ൽ ഭാഷാസമരം നടക്കുന്നു. മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ എന്ന മൂന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ സഹോദരന്മാർ വെടിയേറ്റ് രക്തസാക്ഷിത്വം വഹിക്കുന്നു. നേരത്തെ സ്വാഗത പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഷയുടെ നിലനിൽപ്പിന് വേണ്ടി ഏതെങ്കിലും രാജ്യത്ത് ആ ഭാഷയുടെ ഇതല്ലാത്ത ഒരു ഭൂമിയിൽ ഒരു പോരാട്ടം നടക്കുകയും ആളുകൾ രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. മൂന്ന് പേർക്കും അവരുടെ കബറിടം അല്ലാഹു വിശാലമുള്ളതാക്കി കൊടുക്കട്ടെ. മൂന്ന് നിയമങ്ങളുടെ പേരിലാണ് സത്യത്തിൽ അന്നത്തെ വിഷയങ്ങൾ ആരംഭിക്കുന്നത്. അക്കോമഡേഷൻ, ഡിക്ലറേഷൻ, എന്തായിരുന്നു, ക്വാളിഫിക്കേഷൻ. അപ്പൊ അക്കോമഡേഷൻ എന്ന് പറയുന്നാൽ സ്വാഭാവികമായും ക്ലാസ് റൂമുകളെ സംബന്ധിച്ച് തന്നെയാണ്. അതിൻ്റെ ഒരു തമാശ അന്നുണ്ടായിരുന്നത് അറബിക് ടീച്ചർമാർക്ക് മാത്രം എന്തിനാണ് ഗവൺമെൻറ് അക്കോമഡേഷൻ കൊടുക്കുന്നത് എന്നുള്ളതായിരുന്നു അന്നത്തെ മീഡിയ തമാശകൾ. നമ്മളെ മനസ്സിലാക്കിയില്ല. അക്കോമഡേഷൻ എന്ന് പറയുന്നത് അറബിക് ടീച്ചേഴ്സിന് ഗവൺമെൻറ് എന്തോ കൊടുക്കുന്നൊരു സാധനം നമ്മൾ പിടിച്ചു വാങ്ങുന്നു എന്നുള്ളതായിരുന്നു. ഡിക്ലറേഷൻ നിങ്ങൾക്കറിയാലോ, മറ്റൊന്നും പഠിക്കേണ്ട, അറബി പഠിക്കട്ടെ എന്ന് എഴുതി കൊടുക്കുക, അത് നേരിട്ട് വന്ന് എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. ഞാനടക്കം എന്നെയൊക്കെ സ്കൂളിൽ ചേർത്തത് അവുക്കാദർ കുട്ടി സാഹിബ് നേരിട്ട് വന്നിട്ടൊന്നുമില്ല. ഞങ്ങളുടെ അന്നത്തെ കാര്യസ്ഥൻ കോയാക്കാൻ്റെ കൂടെയാണ് ഞാൻ സ്കൂളിൽ ചേരുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ളവരിവിടെ ഉണ്ട്, അതിന് ശേഷമുള്ളവരുമുണ്ട്. ഇത് 980-ലാണ് ഞാൻ സ്കൂളിൽ ചേർത്ത്. വീണ്ടും 10 വർഷം കഴിഞ്ഞിട്ടാണ് ഈ നിയമം വരുന്നത്. അപ്പോഴും ചരിത്രം പറയുന്ന അത്തരമൊരു നീക്കം, മീൻസ് പാരൻസ് വന്നിട്ട് സ്കൂളിൽ ചേർത്തണമെന്നുള്ള നിബന്ധനയും ഇല്ലാത്തൊരു സമയത്ത് വരണമെന്നുള്ളത് നിബന്ധന ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ മകൻ അറബി ഭാഷ പഠിക്കുന്നു, മറ്റ് മലയാളം പഠിക്കേണ്ടതില്ല എന്ന് എഴുതി കൊടുക്കുന്നിടത്ത് ഒരു ദുഷ്ടലാക്കുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് ക്വാളിഫിക്കേഷനാണ്. ഈ ക്വാളിഫിക്കേഷൻ്റെ സംഭവം പറയുന്നത് അതൊരു പക്ഷെ നമുക്ക് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ചരിത്രത്തിൻ്റെ പിന്നോട്ട് പോകേണ്ടതുണ്ട്. എങ്ങനെയാണ് അറബി ഭാഷ സ്കൂളിൽ എത്തിയത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് അറബി ഭാഷ സ്കൂളിൽ എത്തുന്നത്?
ഭാഷ സ്കൂളിൽ എത്തുന്നതിൻ്റെ കാരണം ബ്രിട്ടീഷുകാരുടെ ഒരു കണ്ടെത്തൽ. 100-300 വർഷത്തെ യുദ്ധത്തിന് ശേഷം മലബാറിലെ മുസ്ലിം സമൂഹം വളരെയധികം റിബലിസ്റ്റ് മെന്റാലിറ്റിയുമായിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. നമ്മൾ എല്ലാം നമ്മളെ കയ്യിൽ നിന്ന് പോയി, വിദ്യാഭ്യാസത്തോട് നമ്മൾ വിമുഖത കാണിച്ചു. ഒരു നിലയിലും രാഷ്ട്രത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ നമ്മൾ പങ്കാളികളാകുന്നില്ല എന്നുള്ള ഒരു കണ്ടെത്തൽ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഉണ്ടാവുകയും ആ ബ്രിട്ടീഷ് ഗവൺമെന്റ് എങ്ങനെയാണ് ഇവരെ വീണ്ടും പൊതുധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് നമുക്കേറ്റവും പ്രിയപ്പെട്ട മതപഠനവും നമ്മുടെ ഇന്നത്തെ മദ്രസ സംവിധാനം, മതപഠനവും മറ്റും സ്കൂളിന്റെ ഭാഗമായി അവരെ ഇങ്ങോട്ട് ആകർഷിക്കുക എന്നുള്ള സുപ്രധാനമായ തീരുമാനമുണ്ടായിരുന്നു. അന്ന് നമ്മൾ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാണ്. 1887-ലാണ് ഇത് നടക്കുന്നത്. അത് നോർത്ത് ഇന്ത്യയിലെ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം വന്ന മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ വടക്കേ ഇന്ത്യയിൽ പരിശോധിക്കപ്പെടുകയും അതിന് സമാനമായ അവസ്ഥ 921-ഓട് കൂടി നമ്മുടെ നാടുകളിൽ ഉണ്ടാവുകയും ചെയ്തപ്പോൾ അതിൻ്റെ അതേ പാത പിൻപറ്റിക്കൊണ്ട് ഓറിയന്റൽ സ്കൂളുകൾ പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ഒരു സമുദായത്തെ പൊതുധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയ ഒരു ലക്ഷ്യം ആ ഗവൺമെന്റ് എടുക്കുന്നു. അങ്ങനെ സ്കൂളുകളിൽ ഖുർആൻ ടീച്ചർ പോസ്റ്റുകൾ നിലവിൽ വരികയാണ്. ബ്രിട്ടീഷുകാരുടെ കാലമാണ്. ഖുർആൻ ടീച്ചർ പോസ്റ്റുകൾ നിലവിൽ വരുന്നു. റിലീജിയസ് ഇൻസ്ട്രക്ടർമാർ എന്ന് പറയുന്ന ഒരു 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 പുതിയ അധ്യാപന രീതിയിലേക്ക് അന്നത്തെ സ്കൂളുകൾ മാറ്റപ്പെടുന്നു. അപ്പോൾ സ്കൂളുകളുമായി നമ്മുടെ കുട്ടികളും നമ്മുടെ അന്നത്തെ തലമുറയും അവരുടെ ഒരു പൊതുവിലുള്ളൊരു കാഴ്ചപ്പാട് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് പാരലായിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂരിനപ്പുറത്തുള്ള തിരുകുച്ചി എന്ന് അന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഭാഗം, അവിടെ ബഹുമാന്യനായ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു മൂവ്മെന്റ് നടക്കും. 913-ൽ അവിടെയും സമാനമായിട്ടുള്ള ഒരു സംഭവം ശ്രീമൂലം തിരുനാൾ അന്നത്തെ മഹാരാജാവിൻ്റെ ഫലമായി, തീരുമാനത്തിൻ്റെ ഫലമായി അവിടുത്തെ സ്കൂളുകളിലും ഈ ഒരു തീരുമാനം നടപ്പിലാക്കുകയും അവിടെ അറബിക് മുൻഷിമാരെന്ന രൂപത്തിൽ സ്കൂളുകളിൽ വന്നു. ഇതെല്ലാം പൊതുവിൽ ഭരണ സംവിധാനത്തോട് വിമുഖത കാണിച്ചിരുന്ന ഒരു സമുദായത്തെ പുനഃസൃഷ്ടിക്കുവാനുള്ള ആസൂത്രിതമായിട്ടുള്ള നല്ല നീക്കങ്ങളായിരുന്നു. നമ്മളിപ്പോൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഇൻക്ലൂസീവ് ഡെവലപ്മെൻറ്റ്, എല്ലാ സെക്ടറിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡെവലപ്മെൻറ്റ് എന്നൊക്കെ ഇന്നത്തെ ആധുനിക ഭാഷയിൽ പറയുമ്പോൾ നമുക്കത് കുറച്ചുകൂടി മനസ്സിലാവും. അങ്ങനെ 956-ൽ കേരളം നിലവിൽ വരുന്നു. അപ്പോൾ ഈ രണ്ട് പാരലൽ സംവിധാനങ്ങൾ നിലനിൽക്കുകയാണ്. ഒന്ന് മദ്രാസ് പ്രസിഡൻസിൻ്റെ ഭാഗമായി മലബാർ എന്ന് പറയുന്ന 7 ജില്ലകളിലുള്ള ഒരു സംവിധാനം. അത് അപ്പർ പ്രൈമറി മുതലാണ് ഈ പറഞ്ഞ റിലീജിയസ് സ്കൂളുകൾ, ഖുർആൻ ടീച്ചർമാരൊക്കെ വരുന്നത്. എന്നാൽ തിരുവിതാംകൂറിൽ ലോവർ പ്രൈമറി മുതൽ തന്നെ, സ്കൂളിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇത് നടക്കുന്നുണ്ട്. അവിടെ അറബിക് മുൻഷിമാരെന്നാണ് അവരുടെ പേര്. കേരളം ഒന്നായി ഭരണ സംവിധാനങ്ങൾ വന്നു. നമ്മുടെ ഭരണഘടനകളിലൊക്കെ 47-ലൊക്കെ വന്നപ്പോൾ ഈ റിലീജിയസ് ഇൻസ്ട്രക്ടർ എന്ന് പറയുന്നത് മതേതരത്വത്തിനെതിരാണ് എന്നുള്ളത് കണ്ടെത്തലിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് അറബിക് മുൻഷിമാരെന്ന് പറയുന്ന നാമകരണം വരുന്നത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് വെച്ചാൽ ഇതിലൊക്കെ തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയം കിടക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ നമുക്ക് ഭാഷാ സമരത്തിന്റെ ഒരു യഥാർത്ഥത്തിലുള്ള എസൻസ് കിട്ടില്ല. കേരളം രൂപപ്പെട്ടു. ആദ്യത്തെ മുഖ്യമന്ത്രിയായി EMS ചുമതലയേൽക്കുന്നു. 950-ൽ നായനാർ മാത്രമല്ല, 957-ൽ EMSും കളിച്ചൊരു കളിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു ഭാഷയോടല്ല, ഒരു സാമൂഹിക പശ്ചാത്തലത്തോടാണ് ഈ ഇത്തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് പറയുന്നത്. ഇപ്പൊ EMSന്റെ കാലത്ത് ഇതിനെ ഒന്ന് സ്റ്റേറ്റ് ലെവലിലേക്ക് ക്രോഡീകരിക്കപ്പെടണം. രണ്ട് ഭാഗങ്ങളിലുമുള്ള സംവിധാനങ്ങളെ ക്രോഡീകരിക്കപ്പെടണം. തിരുകൊച്ചി ഭാഗത്തുണ്ടായിരുന്ന ലോവർ പ്രൈമറി തലം മുതലുള്ള പഠന സംവിധാനം മലബാറിലും വരണം. അവിടെ ഉണ്ടായിരുന്നത് സ്കൂൾ ടൈം ടേബിൾ സമയത്ത് തന്നെയായിരുന്നു. അത് നമ്മൾ സർ CP എന്ന് കേട്ടിട്ടുണ്ടാവും. വളരെ കർക്കശക്കാരനായ ഒരു മന്ത്രിയായിരുന്നു അദ്ദേഹം, രാജാവിന്റെ. പക്ഷെ അദ്ദേഹത്തിന്റെ സമയത്താണ് ഇത് തുടങ്ങിയത്. ഈ സംവിധാനങ്ങളൊക്കെ തുടങ്ങിയത് സ്കൂൾ ടൈമിന് പുറത്തുള്ള സമയത്തായിരുന്നു നമുക്ക് ഈ ഖുർആൻ ക്ലാസ്സും അറബി ക്ലാസ്സും ഒക്കെ അന്നത്തെ സ്കൂളിൽ കൊടുത്തത്. പക്ഷെ സർ CP അത് സ്കൂളിന്റെ ടൈം ടേബിളിലേക്ക് മാറ്റി. സ്കൂളിൽ 8 പീരീഡ് ഉണ്ടെങ്കിൽ അതിലൊരു പീരീഡ് നമ്മുടെ ഖുർആനും അറബിക് ഭാഷയുമായി. അത് കേരളത്തിലേക്ക്, മീൻസ് സമ്പൂർണ്ണ കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. സീതി സാഹിബ് അടക്കമുള്ള നേതാക്കന്മാർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ മന്ത്രിമാരെ കാണുന്നു, മന്ത്രിമാരെ കേന്ദ്രമന്ത്രിമാരെ കാണുന്നു. അവിടെയും EMS ഒരു പ്രത്യേകതരം നിയമം കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ചാൽ ഈ അറബിക് മുൻഷിമാരെ സ്പെഷ്യലൈസ്ഡ് കാറ്റഗറി ടീച്ചേഴ്സാക്കി. നമ്മൾ കേൾക്കുമ്പോൾ സാധാരണ ഉള്ളത് വെറും ടീച്ചറും നമ്മളത് സ്പെഷ്യലൈസ്ഡ് ടീച്ചറും ഇതെന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവും. പക്ഷെ ഇതിൻ്റെ ഒരു ഗുഡൻസ് എന്താണെന്ന് വെച്ചാൽ ഈ സ്പെഷ്യലൈസ്ഡ് ടീച്ചേഴ്സ് കാറ്റഗറി ഉള്ളത് മ്യൂസിക്, ആർട്ട്, നമ്മളെ PT മാഷ്, അങ്ങനെയുള്ള തുന്നൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർ, ഇതിൻ്റെ കൂടെയാണ് അറബിക് മുൻഷിമാരും കൂടി കൂട്ടിയത്. എല്ലാം കൂടി പറഞ്ഞ നാടൻ ഭാഷ പറഞ്ഞ ഹലാലും ഹറാമും എല്ലാം കൂടി കൂട്ടിയിട്ടുള്ള അവലും കഞ്ഞിയാക്കി. ഈ സ്പെഷ്യലിസ്റ്റ് കാറ്റഗറി ആൾക്കാർക്ക് ഫണ്ട് അനുവദിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് കൊടുക്കുന്ന ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നീക്കി വെച്ചാലാണ് ഇവർക്ക് ഫണ്ട് കിട്ടുക. ചുരുക്കി പറഞ്ഞാൽ അറബിക് അധ്യാപകർക്ക് ശമ്പളം ലഭിക്കാതെ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് സ്കൂളിൽ നിന്ന് ഓടിപ്പോകണം എന്നുള്ളതാണ് അന്ന് EMS വെച്ചിട്ടുള്ള പോയ കാര്യം. ഗവൺമെന്റുകളൊക്കെ മാറി വന്നു. 967-ൽ വീണ്ടും EMS മുഖ്യമന്ത്രിയാകുന്നു. പക്ഷെ അവിടെ വിദ്യാഭ്യാസ മന്ത്രിയായി വരുന്നത് ബഹുമാന്യനായ CH Muhammad Koya Sahib. അപ്പൊ അതുവരെ നിലനിൽക്കുന്ന അറബിക് ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതുപോലെ തന്നെ നിൽക്കുക. CHന്റെ സമയത്ത് അതുവരെ നമ്മളിങ്ങനെ ആവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ കസാരയിലേക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് പോയ കാര്യങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം കിട്ടിയ അന്നു മുതൽ അത് മാറ്റുകയാണ്. റിലീജിയസ് ഇൻസ്പെക്ടർമാർ മാറി അധ്യാപകരായി, മുൻഷിമാർ മാറി അധ്യാപകരായി, അവിടുന്ന് സ്പെഷ്യൽ കാറ്റഗറി അധ്യാപകരിൽ നിന്ന് പൊതു അധ്യാപക കാറ്റഗറിയിലേക്ക് മാറി, അവരുടെ ശമ്പളം ഗവൺമെന്റ് കൊടുക്കുന്ന രൂപത്തിലേക്ക് വന്നു. ഇന്ന് നമ്മൾ അറബി ഭാഷ കാണുന്ന ആ രൂപത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നത് 967-ന് ശേഷമാണ്. CH വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന 5-6 കൊല്ലവും ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലുമാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട സകല നൂലാമാലകളും മാറ്റുന്നത്. 67-ൽ ഏതാണ്ട് കണക്ക് പ്രകാരം 1000-ൽ താഴെയാണ് അറബിക് മുൻഷിമാർ. അത് 980-ലെത്തുമ്പോൾ 10,000-ൽ പരം അറബിക് മുൻഷിമാരുണ്ട്, അല്ലെങ്കിൽ അറബിക് ടീച്ചർമാർ. ഈ 12 കൊല്ലം എന്ന് പറയുന്നത് 69-ന് ശേഷം CPM പിന്നെ ഭരണത്തിലേറുന്നത് 980-ലാണ്. ഏതാണ്ട് ഒരു 10-11 വർഷക്കാലം CPM ഭരണത്തിലില്ല. ഒരു സമുദായത്തിന്റെ സാംസ്കാരികവും സാമൂഹികപരവുമായ വളർച്ച അത് പഠനവിധേയമാക്കപ്പെടുകയും അതിൽ ഈ അറബിക് അധ്യാപകർക്ക് വലിയ പങ്കുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തൽ CPM-ന്റെ പുരോഗമന കലാസാഹിത്യ സംഘത്തിനുണ്ടാവുകയും അവരുടെ നിർദ്ദേശപരമായി ഉണ്ടായ ഒരു നീക്കുപോക്കുകളാണ്, ഇതിനെ ഒന്ന് തകർക്കാനുള്ള നീക്കുപോക്കുകളാണ് നേരത്തെ നമ്മൾ പറഞ്ഞ 3 നിയമങ്ങളായിട്ട് വരുന്നത്. അപ്പോ എങ്ങനെയാണ് EMS ഇതാക്കിയത്? അതിനേക്കാളും കടന്ന രൂപത്തിലാണ്. നായനാർ പോലും ഇതറിയില്ല എന്നുള്ളതാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ബേബി ജോൺ ഇതറിയില്ല, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അവരും അറിയില്ല. ആഭ്യന്തരമന്ത്രി TK രാമകൃഷ്ണനാണ്, അദ്ദേഹത്തിനും അറിയില്ല. ഇതൊന്നും അറിയാതെ പോലും അന്നത്തെ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ ഡയറക്ടർ ഈ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആസൂത്രിതമായി ഒരു സമുദായത്തെ എങ്ങനെ അവരുടെ വളർച്ചയെ താഴോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള നീക്കങ്ങൾ. നമ്മുടെ VPK Abdulla Sahib കൺട്രികളിൽ 350 മില്യൺ ജനങ്ങൾ അറബി ഭാഷ സംസാരിക്കുന്നുണ്ട്. ഈ അറബി ഭാഷയെ താങ്ങി നിർത്തേണ്ട ഉത്തരവാദിത്വമൊന്നും നമുക്കില്ല. ഒരു ഭാഷയെ നമ്മൾ താങ്ങി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഖുർആൻ അള്ളാഹു പ്രൊട്ടക്ട് ചെയ്ത സാധനമാണ്. അത് നമ്മൾ കൊടിയെടുത്തിറങ്ങണമെന്നില്ല. അള്ളാഹു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിനെ ഞാൻ കാത്തോളും അല്ലേ? പണ്ഡിതന്മാരല്ലേ ഇവിടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടോ ജസ്റ്റ് അതെ. അപ്പോൾ നമുക്കറിയാം, പള്ളി ദർസുകളിൽ നിന്നാണ് നമ്മൾ പിന്നീട് യൂണിവേഴ്സിറ്റികൾ വരെയുള്ള നമ്മുടെ യാത്ര. ഞാൻ ഈ പാരലായിട്ട് നടക്കുന്ന കുറേ കാര്യങ്ങൾ പറയാണ്, കാരണം നമുക്ക് നോമ്പായതുകൊണ്ട് വലിയ ആവേശ പ്രസംഗങ്ങളെക്കാളും നല്ലത് വസ്തുതകൾ പറഞ്ഞ് പോകുന്നതാണ്. സാധാരണ ഒരു ഭാഷാ സമരത്തിൽ നമ്മൾ ഈ മൂന്ന് പേരുടെ പേര് പറഞ്ഞ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കലാണ്. പക്ഷെ അതല്ല ഭാഷാ സമരത്തിന്റെ എസൻസ് എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. അപ്പൊ പള്ളി ദർസുകളിലൂടെ നമ്മൾ വിദ്യാസമ്പന്നരായിരുന്നു അല്ലേ? പള്ളി ദർസുകൾ ഏത് കാലത്തും തൊട്ടുണ്ട്, അതാരെങ്കിലും ഉണ്ടാക്കിയതാണോ? അല്ലല്ലോ, ബ്രിട്ടീഷുകാരെ അപ്രൂവലോടെ ഉണ്ടായതൊന്നുമല്ല. പള്ളി ദർസുകളിൽ നിന്ന് പള്ളിക്കൂടങ്ങളിലേക്ക് എത്താനുള്ള ഒരു സമുദായത്തിന്റെ ദൂരം അത് എത്രയെന്നറിയോ? അതിന്റെ പകുതി പോലും ദൂരം നമുക്ക് വേണ്ടി വന്നില്ല യൂണിവേഴ്സിറ്റിയിലേക്ക് എത്താൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, CH Muhammad Koya Sahib Calicut university കൊണ്ടുവരാനുള്ള കാരണം സി എച്ചിന് ഒരു ദിവസം തോന്നിയതാണ് അല്ല. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് നടപ്പിലാക്കിയ കോത്താരി കമ്മീഷന്റെ കണ്ടെത്തൽ, നമ്മുടെ അത് കഴിഞ്ഞു വന്ന പ്രധാനമന്ത്രി ശാസ്ത്രിയുടെ കാലത്താണ് ഈ കോത്താരി കമ്മീഷൻ മേശപ്പുറത്ത് വന്നത്. അതിൽ പറയുന്നൊരു കാര്യം, ഇന്ന ഇന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയുണ്ട്, അത് പരിഹരിക്കാൻ അവിടങ്ങളിൽ കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ നൽകേണ്ടതുണ്ട് എന്നുള്ള കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ CH Muhammad Koya Sahib അടക്കമുള്ള മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഒരു കമ്മീഷന്റെ കെയർ ഓഫിൽ ഇത് ആവശ്യപ്പെട്ടാൽ പിന്നീട് ഏത് ശക്തി വന്നാലും അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. ഏതുപോലെ ഞാൻ രണ്ട് കമ്മീഷൻ ആദ്യം പറഞ്ഞല്ലോ. ഒന്ന് 1887 ബ്രിട്ടീഷുകാർ വെച്ചൊരു കമ്മീഷൻ, പിന്നീട് 930 മദ്രാസ് പ്രസിഡൻസി വെച്ചൊരു കമ്മീഷൻ. ഈ രണ്ട് കമ്മീഷനാണ് അറബി ഖുർആൻ പഠനം സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. മനസ്സിലായിട്ടുണ്ടോ? ഇത് ചുരുക്കി പറഞ്ഞത് എന്തിനാ വെച്ചാൽ നമുക്ക് കുറച്ച് സമയമുള്ളൂ. തിരുവിതാംകൂറിൽ 913 അവർ വെച്ച മറ്റൊരു കമ്മീഷൻ, ഡോക്ടർ ബിഷപ്പ്, അതൊരു ക്രിസ്ത്യാനിയുടെ കമ്മീഷനാണ്. ഒരു ക്രിസ്ത്യാനിയാണ് പറഞ്ഞത് ഇന്ന സ്കൂളിൽ ഖുർആനും അറബിക്കും പഠിപ്പിക്കണം. ആരാ അതിന് നിവേദനം കൊടുത്തത്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ ഈ കമ്മീഷനുകളുടെ കണ്ടെത്തലുകൾ പ്രാവർത്തികമാക്കുന്നത് അന്നത്തെ സമുദായങ്ങൾ, നേതാക്കന്മാർ വിജയിച്ചു എന്നുള്ളതാണ്. നമുക്ക് യൂണിവേഴ്സിറ്റികൾ കിട്ടുന്നു. ആ യൂണിവേഴ്സിറ്റിക്ക് ശേഷം നമ്മൾ ഇന്ന് ഏറ്റവും വിദ്യാസമ്പന്നരായ ഒരു സമുദായമായി മാറി. അപ്പൊ 980കളിൽ ഇനി ഭാഷാ സമരത്തിന്റെ മറ്റൊരു കാര്യം, ഭാഷാ സമരം പരാജയപ്പെട്ടു എന്ന് വെക്കാം, എന്താ ഉണ്ടാവുക? അതും കൂടി ഒന്ന് പരിശോധിക്കട്ടെ. 980-ലെ ഭാഷാ സമരം പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ, ഈ നിയമങ്ങളൊന്നും മാറ്റപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ ഒരു ദാറുൽ ഹുദ ഉണ്ടാകുമായിരുന്നു, നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ ഒരു വാഫിയ കോളേജുകൾ ഉണ്ടാകുമായിരുന്നില്ല, മദീനത്തുൽ ഉലൂം ഉണ്ടാകുമായിരുന്നില്ല, അല്ലേ? ജാമിയ നൂരിയ ഉണ്ടാകുമായിരുന്നില്ല. എത്രമാത്രം വലിയൊരു ആഘാതമാണ് 980 എന്ന് പറയുന്ന ഒരു സമര പോരാട്ടം ഒരു സമുദായത്തിന് സമ്മാനിച്ചു നോക്കൂ. ഇവരെല്ലാം അതിന് മുമ്പുള്ള ഇതാണ്. 960-ല് ജാമിയ തുടങ്ങിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ നിയമം വന്നാൽ അത് മുൻകാല പ്രാബല്യത്തോടു കൂടി നടപ്പിലാക്കും. പിന്നെ നമുക്ക് നിയമം മാറ്റാം എന്നുള്ളതൊക്കെ ശരിയാണ്. കഴിഞ്ഞില്ലെങ്കിലും ഇന്നത്തെ പോലെ 10ഉം 15ഉം വർഷം ഇടതുപക്ഷം തന്നെ ഭരണത്തിലേക്ക് വന്നാലോ, ആ 10-20 വർഷം ഒരു സമുദായത്തിന് പോയില്ലേ? ആ 10-30 വർഷം കൊണ്ടല്ലേ നമ്മളതെല്ലാം ഉണ്ടാക്കിയെടുത്തത്.
അപ്പം മജീദ് റഹ്മാൻ കുഞ്ഞിപ്പമാരുടെ പോരാട്ടവും അവർ നൽകിയ രക്തസാക്ഷിത്വവും ഒരു സമുദായത്തിന്റെ സൃഷ്ടിപ്പിൽ എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞൊരു ഉദാഹരണമാണ്. യൂണിവേഴ്സിറ്റികൾ വന്നപ്പോൾ എന്തുണ്ടായി? അന്നത്തെ അറബി കോളേജുകളെല്ലാം ആ യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേഷൻ ചെയ്യപ്പെട്ടു, അല്ലേ? അഫ്സൽ ഉലമ ഡിഗ്രിക്ക് സമ്മാനമായി. അവിടെയും EMS കളിച്ച ഒരുപാട് കളികളുണ്ട്. ഞാൻ സമയത്തിന്റെ ചുരുക്കം കൊണ്ട് ഞാൻ പറയുന്നില്ല. നായനാരായിരുന്നില്ല, EMS ആയിരുന്നു നമ്മുടെ കടക്ക് വെട്ടി, EMS ആയിരുന്നു. പക്ഷെ അത് പിന്നീട് നമ്മൾ അധികാരത്തിൽ വന്നപ്പോൾ നമുക്കത് തിരുത്തി മുന്നേറാൻ സാധിച്ചു. അതുകൊണ്ടാണ് അത് സമുദായം അധികം ശ്രദ്ധിക്കപ്പെടാതെ അല്ലെങ്കിൽ വേണ്ട രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോയത്. ആ കോളേജുകളെല്ലാം അഫിലിയേറ്റ് ചെയ്യപ്പെട്ടു. ഇന്ന് അറബി കോളേജുകൾ എന്ന് പറയുന്നത് ബിരുദാനന്തര ബിരുദത്തിന്റെയും PhD കൊടുക്കുന്നതിന്റെയും അല്ലെ കേന്ദ്രങ്ങളായി മാറി. ഇല്ലെങ്കിലോ? അപ്പൊ നമ്മുടെ കുട്ടികളിൽ നിന്ന് ഒരു CH Muhammad Koya Sahib ഈ സമരം ഏറ്റെടുക്കുന്നൊരു പ്രസംഗം നടക്കുന്നുണ്ടല്ലോ, KATF, Kerala Arabic Teachers Federation. ഇതെപ്പോഴാണ് ഉണ്ടായത്? ഇതിന് മുമ്പ് അതിന്റെ പേരെന്തായിരുന്നു? അറബിക് മുൻഷി സംഘടന എന്നായിരുന്നു അതിന്റെ പേര്. KATF എന്ന സംഘടനക്ക് അംഗീകാരം കൊടുത്തത് ആരാ? ചാക്കീരി അഹമ്മദ് സാഹിബിന്റെ കാലത്താണ് ഒരു സംഘടന ഉണ്ടായി വരുന്നത്. PK Ahmed Kutty Madani പ്രസിഡന്റായിട്ടുള്ള സംഘടന. അതിന്റെ മുമ്പ് അതിന്റെ സ്ഥാപക ആൾക്കാരാണ് കരുവള്ളി മൗലവിയും അതുപോലെ നമ്മുടെ കൊളത്തോട്ടി മുഹമ്മദ് മൗലവിയും. ഇനി ഒരു സമുദായത്തെ സമരത്തിന് പാകപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. എന്താ ചെയ്തതറിയോ? വെടിവെപ്പ് കഴിഞ്ഞു, 3 പേർ മരിച്ചു. സാധാരണഗതിയിൽ ഒരു സമരം അവിടെ തീരും. പക്ഷേ ഭാഷാ സമരം അവിടെ തീർന്നില്ല. എന്തുകൊണ്ടാണ് ഈ സമരവും മരണവും എന്നുള്ളത് കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി 2 ജാഥകൾ പുറപ്പെടുന്നുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ലേ ചരിത്രത്തിൽ? ഒന്ന് പാറശാലയിൽ നിന്ന് കരുവള്ളി മൗലവിയുടെ നേതൃത്വത്തിലും കൊളത്തൂട്ടി മുഹമ്മദ് മൗലവിയുടെ നേതൃത്വത്തിലും കാസർഗോഡിൽ നിന്ന് നമ്മുടെ CK കൈമലശ്ശേരിയുടെ നേതൃത്വത്തിൽ. ഈ 2 ജാഥകൾ ഓരോരോ പ്രദേശത്ത് പോയി എന്താണ് സംഭവിച്ചത്, എന്താണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, എന്താണ് ഞങ്ങൾക്കെതിരെ വന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു ഗവൺമെന്റിനെ മുട്ടുകുത്തിച്ചത്. ഒരു ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കുക മാത്രമല്ല ചെയ്തത്, ഭാഷാ സമരത്തിന് മറ്റൊരു ഡെറിവേഷൻ കൂടിയുണ്ട്. 1957 59 വിമോചന സമരത്തിലൂടെയാണ് EMSനെ പുറത്താക്കപ്പെട്ടത്, അല്ലെ? അതിന് സമാനമായ പശ്ചാത്തലമൊരുക്കിയ ഒരു സമരമാണ് ഭാഷാ സമരം. ഭാഷാ സമരത്തിന് ശേഷം 2 വർഷമാണ് നായനാർക്ക് നിൽക്കാൻ കഴിഞ്ഞത്. അതിനിടയിൽ അവരുടെ ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബേബി ജോണൊക്കെ പിന്നീട് കൊണ്ടുവന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ബേബി ജോൺ. അവർക്കെല്ലാം ഒരു ഗവൺമെന്റിന് ഒരു നിയമം വന്നാൽ, ഒരു GO വന്നാൽ മറ്റൊരു GO വരണമെങ്കിൽ കുറച്ച് പണികളുണ്ട്. ആ പണികളെടുക്കാൻ 3-4 മാസം എടുത്തു. ജൂലൈയിൽ വന്നു. സെപ്റ്റംബർ 26-നാണ് എല്ലാം തികഞ്ഞുകൊണ്ട് ഈ നിയമങ്ങൾ പിൻവലിക്കപ്പെടുന്നത്. അപ്പൊ ഈ ജാഥകളിലൂടെ ഇവർ നടത്തിയ ഒരു അവയർനെസ് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഏതൊരു കാര്യവും നന്നായി പഠിക്കുക, നന്നായി അവതരിപ്പിക്കുക. മുന്നിലിരിക്കുന്ന ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടാൽ അവർ സമരത്തിനല്ല, ഏത് അവസ്ഥയിലും നമ്മളുടെ കൂടെ നിൽക്കും. അതാണ് ഭാഷാ സമരത്തിൽ നമുക്ക് വിജയം വരിക്കാൻ ഒരു കാരണം. നേരത്തെ സ്വാഗത പ്രഭാഷകൻ പറഞ്ഞു, മുണ്ടുപറമ്പിൽ 3-4 കിലോമീറ്റർ നടന്നിട്ടാണ് കോട്ടപ്പടി മൈതാനത്ത് നിന്ന് ജാഥാ അംഗങ്ങൾ ഈ പറയുന്ന സ്ഥലത്തെത്തുന്നത്, മുണ്ടുപറമ്പിലെത്തുന്നത്. മഞ്ചേരി റോട്ടിലേക്ക് അറിയാലോ, കോട്ടപ്പടിയിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ കയറ്റമല്ലാതെ ഒന്നുമില്ല. മലപ്പുറം കോട്ടപ്പടി ആ ഭാഗം പോകാത്തവരൊന്നും ഈ ഇതിലുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കയറ്റമാണ്. മലപ്പുറം ടൗണെത്തി കഴിഞ്ഞാൽ മഞ്ചേരി റോട്ടിലേക്ക് പിന്നെയും കയറ്റമാണ്. മുണ്ടുപറമ്പിലെത്തിയാലേ ഇറക്കമുള്ളൂ. ഇവിടെ നമ്മളെ സ്വാഗതം പറഞ്ഞ ആള്. പക്ഷെ അതിന്റെ മുമ്പാണ് ഈ സംഭവം ഉള്ളത്. മുണ്ടുപറമ്പ് മുസ്ലിം ലീഗിന്റെ ഓഫീസിന്റെ മേലെയാണ് മജീദ് സാഹിബ് ഇത്.